ഇത് കോടന്തുരുത്ത് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെടുന്ന ചേരിങ്കൽ എന്ന പ്രദേശത്തിൻ്റെ സമീപത്തുള്ള കൊച്ചുചങ്ങരം പാടശേഖരമാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ഇവിടെ നെൽകൃഷി മുടങ്ങിയിട്ട് പല ന്യായങ്ങൾ പറഞ്ഞാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. നെൽകൃഷി മുടങ്ങിയതിനെ തുടർന്ന് ഇവിടെ സ്ഥിരമായിട്ട് ഉപ്പുവെള്ളം കയറി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നപ്പം ഈ ഉപ്പിൻ്റെ കാഠിന്യം കൊണ്ട് നെൽകൃഷി ഇല്ലാതായെന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് പാടവരമ്പുകളിലും പുരയിടങ്ങളിലും വളരെ സമൃദ്ധമായി വിളഞ്ഞിരുന്ന പച്ചക്കറി വിളകൾ, പ്രധാനമായിട്ട് വനിതകളാണത് കൃഷി ചെയ്തിരുന്ന, അത് പൂർണ്ണമായിട്ട് നശിച്ചു. അതോടൊപ്പം തന്നെ ഈ ഉപ്പ് ഭൂമിയിൽ കടിച്ചു പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കെട്ടിടങ്ങളിൽ ഈ കാപ്പിലറി ആക്ഷൻ വഴി ഈ ഉപ്പ് മേളിലേക്ക് കയറി വരികയും ഉപ്പിലെ ജലാംശം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും, മോയ്സ്ചറിലെ ജലാംശം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും സോഡിയം ക്ലോറൈഡ് ക്രിസ്റ്റൽസ്, പരലുകൾ കെട്ടിടത്തിൻ്റെ സിമെൻറ്റിനെ ബ്രേക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനെ വ്യാപകമായി ഇത് കൂടിക്കൂടി വന്നതിനെ തുടർന്നാണ് ആളുകൾ ഈ പാടശേഖരത്തിൽ അവർക്ക് വസ്തുവില്ല, നിലമില്ല, പക്ഷെ അവർ അതിൻ്റെ കെടുതികൾ മുഴുവൻ അവരാണ് അനുഭവിക്കുന്നത്. അപ്പം അതിനെതിരെയാണ് ജനകീയ പ്രതിരോധ സമിതിയുടെ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ രൂപീകരിക്കുകയും അതിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഈ കൊച്ചുചങ്ങരം പാടശേഖരത്തിലെ പാടശേഖര സമിതി വെള്ളം പറ്റിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ ഇതിൻ്റെ ഇറിഗേഷൻ വകുപ്പ് കൃഷിക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള കൽച്ചിറ, കുട്ടനാടൻ പാക്കിൻ്റെ കൽച്ചിറ ഏതാണ്ട് ഒരു 10 മീറ്റർ നീളത്തിൽ ദുർബലപ്പെടുത്തുകയുണ്ടായി. ആ കൽച്ചിറ ദുർബലപ്പെടുത്തിയോടുകൂടി അതിലൂടെ പുറം കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി ഈ പുരയിടങ്ങളെല്ലാം സ്ഥിരമായി പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് അധികാരികളെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കൃഷിമന്ത്രി മുതൽ കൃഷി അസിസ്റ്റൻ്റ് വരെയുള്ള എല്ലാ ആളുകളുടെ അടുത്തും എത്തിക്കുകയും അതിനെ തുടർന്നാണ് സർക്കാർ ഇടപെട്ട് അവർ പിന്നെ നടപടികളെടുക്കുകയും ഇറിഗേഷൻ വകുപ്പിൻ്റെ പ്രോപ്പർട്ടിയാണ്, വസ്തുവാണ്, സ്വത്താണ് നഷ്ടപ്പെടുത്തി എന്നുള്ളതുകൊണ്ട് അവർ കേസ് ചാർജ് ചെയ്യുകയും ചെയ്തു പോലീസ് വഴി. അങ്ങനെയാണ് ഈ ആ കൽച്ചിറ പുനർനിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ ആ കൽച്ചിറ ആരാണോ ദുർബലപ്പെടുത്തിയത് അവരെ കൊണ്ട് തന്നെ അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ചെയ്തതുകൊണ്ടാണ് വെള്ളം തള്ളിക്കയറ്റം ഒരു പരിധിവരെ തടയാൻ പറ്റിയത്. പക്ഷെ നമുക്കറിയാവുന്നവരെ നെൽകൃഷി നടത്താതെ ഇരുന്നാൽ ഈ പാടശേഖരങ്ങൾ വീണ്ടും ഇതുപോലെ മത്സ്യക്കെട്ടിൻ്റെ പിടിയിലേക്ക് അമരും. മത്സ്യകൃഷി വേണ്ട എന്നുള്ള അഭിപ്രായം ജനങ്ങൾക്കില്ല, പ്രതിരോധ സമിതിക്കുമില്ല. ഇവിടെ ഏപ്രിൽ 15 മുതൽ നവംബർ 14 വരെ കേരളത്തിലെ നെൽകൃഷിയുടെ സീസണാണ്. അത് ആണ് ഇവിടെ നെൽകൃഷിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീടുള്ളത് 5 മാസവും മത്സ്യകൃഷിക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് നിയന്ത്രിക്കാനായിട്ട് കരിനില വികസന ഏജൻസി, ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ളൊരു കരിനില വികസന ഏജൻസിയുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം കരിനിലങ്ങളെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ആ കരിനില വികസന ഏജൻസിയാണ് ഈ പ്രദേശത്തെ ഈ കാര്യങ്ങൾ ക്രോഡീകരിച്ചു കൊണ്ടുപോകുന്നത്. ഈ പാടശേഖരങ്ങളെല്ലാം ആവശ്യമായ നെൽകൃഷി ഫലപ്രദമായി നടത്താൻ ആവശ്യമായ പുറംബണ്ടും പിന്നെ ചിറകളും അതേപോലെ മോട്ടറും പെട്ടിയും പറയും വൈദ്യുതിയും സൗജന്യ വൈദ്യുതിയും സർക്കാർ നൽകും. പാടശേഖരത്തിൻ്റെ ഭാരവാഹികളുടെ ഉത്തരവാദിത്വമാണ് ഈ വെള്ളം പറ്റിച്ച് ഏപ്രിൽ 15-ന് തന്നെ വെള്ളം പറ്റിച്ച് നിലം ഉണങ്ങി ഉഴുതുമറിച്ച് കൃഷിയിലേക്ക് പോകേണ്ടത്. ഈ പൊക്കാളി കൃഷി എന്ന് പറയുന്നത് ഒരു ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം നേടിയിട്ടുള്ളതാണ്. അതിന് ഭൂസൂചിക അംഗീകാരമുണ്ട്. ഭൂസൂചിക എന്ന് പറയുമ്പോൾ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ, ഒരു പ്രത്യേക പ്രോഡക്റ്റ് ഉൽപ്പന്നം ഏത് പ്രദേശത്തു നിന്നാണോ ഉണ്ടാക്കുന്നത് അതിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഭൂസൂചിക അംഗീകാരം കിട്ടിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ആറന്മുള കണ്ണാടി എവിടെ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ആറന്മുളയിൽ ഉണ്ടാക്കുന്ന കണ്ണാടി സവിശേഷമാണ്. അതിന് ഭൂസൂചിക അംഗീകാരമുണ്ട്, GI certificate ഉണ്ട്, GI tag ഉണ്ട്. അതുപോലെ തന്നെയാണ് പൊക്കാളി. പൊക്കാളി സത്യത്തിൽ ഈ 3 ജില്ലകളിലായിട്ടാണ് പടർന്നു കിടക്കുന്നത്. അത് ആലപ്പുഴ ജില്ലയുടെ ചേർത്തല താലൂക്ക്, എറണാകുളം ജില്ലയുടെ കൊച്ചി, കണയന്നൂർ, പറവൂർ താലൂക്ക്, തൃശ്ശൂർ ജില്ലയുടെ കൊടുങ്ങല്ലൂർ താലൂക്ക്. ഇത്രയും ഭൂപ്രദേശങ്ങളിൽ മാത്രം. ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ മിക്കവാറും ഉപ്പ് വെള്ളത്താൽ തഴുകപ്പെടുന്ന പ്രദേശങ്ങളാണ്. ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് വെമ്പനാട് കായലോ അല്ലെ അനുബന്ധ കായലുകളോ ആയിരിക്കും, അതിൻ്റെ കൈവഴികളായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഉപ്പുവെള്ളത്തിൻ്റെ സമ്മർദ്ദമുണ്ട്. അപ്പോൾ ഈ സമ്മർദ്ദത്തെ മറികടന്ന് ഉണ്ടായിട്ടുള്ള പരിണമിച്ചുണ്ടായി വന്നിട്ടുള്ളൊരു ബ്രീഡാണ് പൊക്കാളി എന്ന. പൊക്കാളി എന്നൊരു ജനറിക് നെയിമാണ്. അതിൽ തന്നെ പല വിഭാഗം നെൽച്ചെടികളുണ്ട്.
ചെട്ടിവിരിപ്പുണ്ട്, പിന്നെ ചുട്ടുപൊക്കാളിയുണ്ട്, അങ്ങനെ പല ഇതുണ്ട്. പിന്നെ അത് കൂടാതെ വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രം ഗവേഷണം നടത്തി സങ്കര ഇനങ്ങൾ ബ്രീഡിൻ്റെ ഇതുമുണ്ട്. 1 മുതൽ 8 വരെയുള്ള ബ്രീഡ്സും പിന്നീട് അത് 11 വരെയൊക്കെ ആയിട്ടുണ്ട്. പൊക്കാളി കൃഷിയുടെ സവിശേഷത എന്ന് പറയുന്നത് അത് ഉപ്പിനെ ടോളറേറ്റ് ചെയ്യുന്നതാണ്, ടോളറൻസ് ഉള്ളതാണ്, അല്ലെ റെസിലിയൻ്റ് ആണ്. അതെന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ അംശത്തെ അതിനെ വിത്ത്സ്റ്റാൻഡ്, അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. അതേസമയം വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കും. അപ്പോൾ ഈ പൊക്കാളിയുടെ പ്രത്യേകത ഇത് രണ്ടുമാണ് അതിൻ്റെ ക്വാളിറ്റീസ്. ഒന്ന്, വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്നു. രണ്ടത് ഉപ്പിനെ പ്രതിരോധിക്കുന്നു. സാധാരണ ഉപ്പ്, വെള്ളത്തിൻ്റെ ഉപ്പ് അളക്കുന്നത് ഡെസി സീമെൻസ് പെർ മീറ്ററാണ്, അതല്ലെങ്കിൽ അതെ ഡെസി സീമെൻസ് പെർ മീറ്റർ എന്നുള്ള ഇതിലാണ് അളക്കുന്നത്. അപ്പോൾ അതിലനുസരിച്ചാണെങ്കിൽ നമുക്ക് ഇവിടെ കടൽ ജലത്തിൻ്റെ ഉപ്പ് എന്ന് പറയുന്നത് 35 പാർട്സ് പെർ മില്യണാണ്, 35 പാർട്സ് പെർ മില്യണിലാണ് അത്. പക്ഷേ പൊക്കാളിക്ക് 12 അല്ലെങ്കിൽ 8 മുതൽ 12 വരെയുള്ള ഉപ്പ് അതിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരാഴ്ചയിൽ കൂടുതൽ വെള്ളപ്പൊക്കം വന്ന് വെള്ളത്തിനടിയിൽ പോയാലും അതിനെ ഫോട്ടോസിന്തസിസ് ചെയ്യാൻ ഉള്ള അതിൻ്റെ കഴിവ് നഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ്. ജൈവം എന്ന് പറയുന്നത് ഇതിന് രാസവളങ്ങളോ കീടനാശിനിയോ ആവശ്യമില്ല. കാരണം ഈ വയലുകളെല്ലാം 6-7 മാസം നെൽകൃഷി, അതിനുശേഷം മത്സ്യകൃഷിയാണ്. അപ്പം മത്സ്യകൃഷിയുടെ അവശിഷ്ടങ്ങളാണ് നെൽകൃഷിക്ക് വളമായിട്ട് വരുന്നത്. തിരിച്ചും നെൽകൃഷിയുടെ അവശിഷ്ടങ്ങളാണ് മത്സ്യകൃഷിക്ക് ഭക്ഷണമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് പരസ്പര പൂരകമാണിത്. ഇത് തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് സർക്കാരാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് മഴവെള്ള സംഭരണിയും കൂടിയാണ് ഈ പൊക്കാളി നിലങ്ങളെന്ന് പറയുമ്പം. കേരള കാർഷിക സർവകലാശാലയുടെ പഠനങ്ങളനുസരിച്ച് 1 ഏക്കർ പൊക്കാളിപ്പാടം പ്രതിവർഷം 3 ലക്ഷം ലിറ്റർ ശുദ്ധജലമാണ് ഭൂമിക്കടിയിൽ സംഭരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശോധിച്ചതുപോലെ തന്നെ ഇത് രണ്ട് ഉപ്പ് സ്രോതസ്സുകളുടെ ഇടയിൽ കിടക്കുന്ന ഭൂമി ആണ് ഇതെല്ലാം തന്നെ. ഇതെല്ലാം തന്നെ വളരെ പണ്ട് ഈ ആളുകൾ മനുഷ്യാധ്വാനം കൊണ്ട് കൃഷിയോഗ്യമാക്കിയതാണ്. അപ്പോൾ അത് സർക്കാരും ഇപ്പോഴത്തെ സമൂഹവും മനസ്സിലാക്കണം. ഇതൊന്നും ജനവാസ മേഖലയല്ലായിരുന്നു, ജനവാസം കിഴക്കായിരുന്നു. ഈ പ്രദേശത്തേക്ക് ആളുകൾ വളരെ താഴെ കിടക്കുന്ന ആളുകൾ വന്ന് അവരുടെ മനുഷ്യാധ്വാനം കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് മനുഷ്യവാസ യോഗ്യമായ സ്ഥലങ്ങളാണ്. അപ്പോൾ അത് തിരിച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സമയവും മത്സ്യകൃഷി വരുമ്പോഴേക്കും ഉപ്പ് പൂർണ്ണമായിട്ട് ഭൂമിയിൽ പിടിക്കും. പിന്നെ ആ പ്രദേശത്തെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാതാവും. ഭൂമിയിലെ അടിയിലേക്ക് ഉപ്പ് കയറും, ശുദ്ധജല സ്രോതസ്സുകളില്ലാതാവും. അതേപോലെ ശുദ്ധജല സ്രോതസ്സുകൾ നഷ്ടപ്പെടും. ഈ പച്ചക്കറി വിളകളെന്ന് പറയുന്നത് ഇവിടെ കൃഷി ചെയ്യുന്ന പച്ചക്കറി വിളകൾക്ക് യാതൊരു രാസവളമോ കീടനാശിനിയും ഇല്ല, ആവശ്യമില്ല. അത് പൂർണ്ണമായിട്ടും ജൈവമാണ്. നമ്മളിത് പറയാൻ കാരണം വെച്ചാൽ ഈ ഉപ്പിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ കീടങ്ങൾ പൊതുവേ കുറവാണ് ഇവിടെ. അപ്പോൾ മറ്റ് നെൽകൃഷിക്ക് സർക്കാർ കൊടുക്കുന്ന സബ്സിഡികളൊന്നും ഈ നെൽകൃഷിക്ക് ആവശ്യമില്ല. മറ്റ് നെൽകൃഷിക്ക് ജലസേചനം ആവശ്യമാണ്, ജലസേചനം വേണ്ട. പിന്നെ കീടനാശിനി വേണ്ട, രാസവളങ്ങൾ വേണ്ട. ആ സബ്സിഡി കൊടുക്കാതെയാണ് ഈ വിത്ത് നമുക്ക് വിളവ് നൽകുന്നത്. 110 ദിവസമാണ്, 110 മുതൽ 120 ദിവസമാണ് ഇതിൻ്റെ കാലാവധി. 110 കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിനെ വിളവെടുക്കാം. നട്ട് വിതച്ച് കിളുത്ത് കഴിഞ്ഞാൽ 90-ാം പക്കം മുതലത് പൂവിട്ട് തുടങ്ങും. 89 മുതൽ 90 വരെയുള്ള ദിവസങ്ങളിൽ പൂവിടും. 90 കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ വിളവെടുക്കണം. 30 ദിവസം കാക്കില്ല, ഒരു 25 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാം. ഇതാണ് ഇതിൻ്റെ സവിശേഷത.
പൊക്കാളി കൃഷി എന്ന് പറഞ്ഞാൽ അപ്പോൾ നെൽകൃഷിയിലെ ഏറ്റവും ലാഭകരമായ കൃഷിയാണ്.
നെൽകൃഷിയിൽ ഏറ്റവും ലാഭകരം എന്ന് പറയാവുന്നത് പൊക്കാളി നെൽകൃഷിക്ക് ഇതിലേക്ക് മറ്റ് നെല്ലുകൾ ഇനങ്ങൾക്ക് കൊടുക്കുന്ന ചെലവുകൾ ഇതിലില്ല. രണ്ടാമത് ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ്. അപ്പം ജൈവ കൃഷിക്കൊരു പ്രീമിയം ഉണ്ടല്ലോ, ഒരു പ്രീമിയം ഉണ്ട്.
മാർക്കറ്റുണ്ട്,
രാസവളങ്ങളോ കീടനാശിനി ഉപയോഗിക്കാത്തതുകൊണ്ടുള്ളൊരു പ്രീമിയം ഉണ്ട്. പക്ഷേ ചോദ്യത്തിലെ ഒരു ഇത് അനുസരിച്ചാണെങ്കിൽ ഇപ്പം ചിലവ് ആ അർത്ഥത്തിൽ ചിലവ് കുറവാണ്.
ചെലവ് കുറവാണ്.
പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട ഇതെല്ലാം മനുഷ്യാധ്വാനം കൊണ്ട് ചെയ്യേണ്ടതാണ്. മറ്റ് കൃഷി നിലങ്ങളിൽ നമുക്ക് യന്ത്രങ്ങൾ കൊണ്ടുവരാം, ട്രാക്ടറും ട്രില്ലറും, ഇപ്പം ഡ്രോണും ഉപയോഗിക്കാം. ഡ്രോൺ ഇവിടെയും ഉപയോഗിക്കാം, ഡ്രോൺ ഉപയോഗിച്ച് വിതക്കാം. പക്ഷേ ബാക്കിയുള്ള അധ്വാനങ്ങൾ മുഴുവൻ മനുഷ്യാധ്വാനം കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം ട്രാക്ടറും ടില്ലറും കൊയ്ത്ത് യന്ത്രവും താങ്ങാനുള്ള ശേഷി ഈ നിലങ്ങൾക്കില്ല. അതിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെ അധ്വാനം ഇത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ തൊഴിൽ ആധിക്യ സ്വഭാവമുള്ളതാണ്, ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ക്രോപ്പാണ്. എന്ന് പറഞ്ഞാൽ പൊക്കാളി നിലങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടും. അപ്പോൾ നെൽകൃഷിയുടെ ആദായം എല്ലാ കുടുംബങ്ങൾക്കും കിട്ടും. മത്സ്യകൃഷിയുടെ ആദായം ഏതാനും ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകുമ്പോൾ നെൽകൃഷിയുടെ ആദായം ആ പാടത്ത് പണിയെടുക്കുന്ന അതുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളുടെയും ആ സമൃദ്ധി എത്തിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ അർത്ഥത്തിൽ പിന്നെ രണ്ടർത്ഥത്തിൽ കാണാം. ഒന്ന്, ഇതിനൊരു സാമൂഹ്യ പാരിസ്ഥിതികമായ വശമുണ്ട്. രണ്ട്, ഇതിൻ്റെ മറ്റ് സാമ്പത്തിക വശമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇത് നിലനിന്നാൽ മാത്രമേ മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ടൂറിസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നെൽകൃഷി സമൃദ്ധമായിട്ടുണ്ടാകണം.
ഗ്ലോബൽ വാർമിങ്ങുമായി ബന്ധപ്പെട്ട് ക്ലൈമറ്റ് ചേഞ്ച് അത് ഈ ഇത്തരം കൃഷികളെ, നെൽകൃഷിയെ ഏത് തരത്തിലാണ് ബാധിക്കുന്നത് വരുന്ന കാലഘട്ടത്തിൽ?
ഗ്ലോബൽ വാർമിങ്ങിനെ ഒരു പ്രകടിതമായ രൂപം നമ്മൾ അനുഭവപ്പെടുന്നത് നമ്മൾ തീരപ്രദേശത്തെ ആളുകളെന്ന നിലയിൽ കടലിൻ്റെ നിരപ്പ് കൂടുന്നതാണല്ലോ. അപ്പോൾ കടൽ നിരപ്പ് കൂടുന്നതനുസരിച്ച് ഉപ്പിൻ്റെ അളവ് ഭൂമിയിലേക്ക് കയറി വരുന്നതിൻ്റെ നിരക്ക് കൂടും. നമ്മൾ നേരത്തെ കണ്ട പോലെ കടൽ ജലത്തിൻ്റെ സാമാന്യമായ അളവെന്ന് പറഞ്ഞാൽ 35 parts per million ppm ആണ് ഉപ്പിൻ്റെ അളവ്. അപ്പോൾ ഈ കടൽ ജലം കടൽ നിരപ്പ് ഉയരുമ്പോൾ ഇതുപോലുള്ള കൃഷികളുണ്ടെങ്കിൽ, ഈ ഉപ്പിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കൃഷികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സഹായകരമാകും. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഈ നെൽകൃഷി സംരക്ഷിക്കണം എന്ന് പറയുന്നത്. ഒരു തെറ്റിദ്ധാരണയുണ്ട് ഉപ്പിലാണിത് വളരുന്നത്. അതല്ല, ഉപ്പിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണ്. മറ്റ് നെൽകൃഷികൾക്ക് ഉപ്പ് അല്പം പോലും പരിഗണിക്കാൻ പറ്റില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിന് ഉപ്പിനെ പ്രതിരോധിക്കാം. ഞാൻ പറഞ്ഞല്ലോ 8 മുതൽ 12 വരെയുള്ള ppm ഉപ്പ് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും. ഓക്കെ.